നമ്മൾ സാധാരണ ബോബിൻ കേസ് മാതിരി തന്നെ താത്ത വരിക. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളൊരു കട്ടിങ് ഇവിടെ കാണാം. ഈ കട്ടിങ്ങിൽ ഈ സാധനം വെച്ചിട്ട് നമ്മളിങ്ങനെ അമർത്തി കൊടുക്കുക ചെയ്യുക. ഇങ്ങനെ വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. നൂല് കോർക്കുന്നത് ഫസ്റ്റ് ഇങ്ങനെ വരും. ഇതിലെടുക്കുക, താഴോട്ട് ഏറോ മാർക്ക് ഉണ്ടാവും, ഇവിടുന്ന് മേലോട്ടൊരു ഏറോ മാർക്ക് ഉണ്ടാവും. ഇതിങ്ങനെ തിരിച്ച് ഹൂക്ക് വരുന്നുണ്ടല്ലേ, ഇതിനെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ ഇറക്കിയിട്ട് കട്ടിങ്ങിൽ കുടുക്കി കൊടുക്കുക. പിന്നെ സൂചി നമ്മളിത് മുമ്പ് കൂടെയാണ് കോർത്ത് കൊടുക്കുക കേട്ടോ. മുമ്പ് കൂടെ അങ്ങനെ മാനുവലായിട്ട് ഇങ്ങനെ കോർക്കും ചെയ്യാം. പിന്നെ ഓട്ടോമാറ്റിക് ത്രെഡിങ് വരുന്നുണ്ട്. ഓട്ടോ ത്രെഡിങ് ചെയ്യുമ്പോൾ സൂചി താന്നിട്ട് മാക്സിമം ഉള്ള ലെവലിൽ വെക്കുക. അപ്പോൾ ഒരു കമ്പി ഇങ്ങനെ താന്ന് വരുന്നതാണല്ലേ, ഇതിങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുടുക്കിയിട്ട് ഇങ്ങനെ കുടുക്കിയാൽ ഓട്ടോമാറ്റിക് നൂല് കോർക്കൽ കഴിയും. പിന്നെ നമ്മൾ സാധാ മെഷീൻ ചെയ്യുന്ന മാതിരി തിരിച്ചിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് മേലോട്ട് എടുക്കുക. നമ്മൾ സാധാരണ നൂലിങ്ങനെ തിരിച്ചിങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് സ്റ്റിച്ചിന്റെ വലുപ്പം കൂട്ടാനും കുറയ്ക്കാനുള്ള നോബാണ്. ഇത് സ്റ്റിച്ചിന്റെ സെലക്ടർ. ഇവിടെ എ മുതൽക്ക് ജെ ജി വരെ ആൽഫബറ്റ് ഉണ്ട്. അപ്പോൾ ഏത് ഡിസൈനാണ് വേണ്ടത് വെച്ചാൽ ആ ആൽഫബറ്റിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. സാധാ സ്റ്റിച്ചിങ് ആണെങ്കിൽ എ ആണ് വരുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ പെഡൽ ചവിട്ടുമ്പോഴാണ് മെഷീൻ വർക്ക് ചെയ്യുക. നമ്മൾ ജസ്റ്റ് ഇത് സാധാ സ്റ്റിച്ച് ആണെങ്കിൽ ഇങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കുക.
നമ്മളന്നെ ചെയ്യുന്നുണ്ട്.
ഇത് അമർത്തി കൊടുത്താൽ സ്റ്റിച്ച് റിവേഴ്സ് ആയിട്ട് അടിക്കും. നമ്മളിങ്ങനെ കെട്ടിട്ടടിക്കൂലേ, അതിനുള്ള സിസ്റ്റമാണ് വരിക. ഇങ്ങനെ അമർത്തി കൊടുത്താൽ പിന്നെ സ്റ്റിച്ചിന്റെ വലുപ്പം കൂട്ടാൻ ഇതിന്റെ മുകളിൽ അഡ്ജസ്റ്റ് ആക്കി കൊടുക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൂചി താന്ന് നിൽക്കുമ്പോൾ ഡിസൈൻ മാറ്റാൻ പറ്റില്ല. സൂചി പൊക്കി വെച്ചിട്ട് വേണം ഡിസൈൻ മാറ്റാൻ. ഇത് ബിയിലേക്ക് വെച്ചത് കുറച്ചും കൂടി ഇടത് ഭാഗത്തേക്ക് വരും. കുറച്ചും കൂടി നമ്മൾ സാധാ മെഷീൻ സൈഡിൽ കൂടി സെന്ററിൽ കൂടെ വരുന്നത് കുറച്ചും കൂടി ഇടത് ഭാഗത്തേക്ക് വരുന്നുണ്ട്. നമുക്കിത് സിക്സ് ആഗ് പറഞ്ഞ സംഭവമുണ്ട്. സാരി ഫോളൊക്കെ ചെയ്യാൻ ഇതാണ് സി എന്നാണ് ഓപ്ഷൻ വരുന്നത്. സിക്സ് ആഗ് നമ്മൾ സാരി ഫോളിന്റെ ഈ സംഭവങ്ങളാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് കുറച്ച് വെക്കുകയാണ് ഡ്രസ്സിന്റെ മുകളിലൊക്കെ പേര് എഴുതാനുള്ള ആ ഒരു ഇത് ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ ഡാനിങ് ചെയ്യാം. ഡാനിങ് ചെയ്യുമ്പോൾ ഡി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഡാനിങ് വരുന്നത്. ഡാനിങ് ചെയ്യുമ്പോൾ സ്റ്റിച്ചിന്റെ ലെങ്ത് മാക്സിമം കുറച്ച് വെക്കുക. ഇങ്ങനെ കീറിയ തുണിയാണെങ്കിൽ അതേ കളർ നൂലാണെങ്കിൽ ഇതേമാതിരി ഫില്ലാക്കി ഫില്ലാക്കി ഇങ്ങനെ എടുക്കാൻ പറ്റും.
ഇട്ടിട്ട്.
എന്തൊക്കെ ഓരോ ഡിസൈനിങ് ആണ്, നമുക്ക് ഏത് ഡിസൈനാണ് വേണ്ട വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും രണ്ടിൻ്റെ ഇടയിൽ വെച്ചാലാണ് നല്ല വൃത്തിയുള്ള സ്റ്റിച്ച് വരിക. നിർത്തണമെങ്കിൽ കാലെടുത്താൽ മതി. ഇപ്പൊ മുകളിലുള്ള ഡിസൈൻ മൊത്തം നമ്മൾ ചെയ്തു. ഇനി അടിയത്തെ ഡിസൈൻ കിട്ടണമെങ്കിൽ മുകളിലുള്ള സ്റ്റിച്ച് വലുപ്പം കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അടിയത്തെ ഡിസൈൻ ആണെങ്കിൽ ജസ്റ്റ് എസ് എസിലേക്ക് വെച്ച് കൊടുക്കുക. ഇവിടെ നോബ് എസ് എസ് ഉണ്ടാവും. എസ് എസിലേക്ക് വെച്ചിട്ട് അടിയത്തെ ഡിസൈനാണ് വരിക. ഒക്കെ ഡബിൾ ആയിട്ടാണ് വരിക കേട്ടോ സ്റ്റിച്ച്. അതിൽ നമുക്ക് വലുപ്പം കൂട്ടാനും കുറയ്ക്കാനൊന്നും പറ്റില്ല, ഫിക്സഡ് ആയിരിക്കും. ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് വരിക.
അപ്പോൾ ഏതാ സ്റ്റിച്ച് വേണ്ട വെച്ചാൽ ഇത് നോബ് തിരിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തിരിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ തന്നെ ഓവർലോക്ക് ചെയ്ത് സംഭവം മനസ്സിലായല്ലോ നിങ്ങൾക്ക് അല്ലേ? ഇതിലിപ്പോൾ ഏത് സ്റ്റിച്ചാണ് വേണ്ടത് വെച്ചാൽ ആ സെലക്ടർ ഇതിന്റെ മുകളിൽ സെലക്ട് ആക്കി കൊടുക്കുക. ഏത് സ്റ്റിച്ചാണെങ്കിലും വലിപ്പം കൂട്ടാനും കുറയ്ക്കാൻ ഇതിന്റെ മുകളിലാണ് ചെയ്യുക. അടിയിൽ കാണുന്ന ഡിസൈൻ കിട്ടണമെങ്കിൽ ഇത് എസ് എസിലേക്ക് വെച്ച് കൊടുത്താൽ അടിയത്തെ ഡിസൈൻ കിട്ടും. ഇത്ര കാര്യങ്ങളാണ് അതിൽ വരുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെ എക്സ്ട്രാ വരുന്നത് ഓവർലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓവർലോക്ക് ചെയ്യാൻ നമുക്ക് തുണി ഈ നമ്മൾ ഈ ഫോൾഡറില്ലേ, ഈ ഫോൾഡറിന്റെ സെന്ററിലാക്കിയിട്ട് വെക്കുക. നമുക്ക് തുണി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ സെന്ററിലാക്കിയിട്ട് തുണി ഇങ്ങനെ വെക്കുക. നമ്മൾ സി എന്നാണ് ഓപ്ഷനാണ് വെക്കേണ്ടത്. ലെങ്ത് ഏതാ വേണ്ടത് വെച്ചാൽ അഡ്ജസ്റ്റ് ആക്കി കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഷോളിൻ്റെ അറ്റം പാവാടയൊക്കെ വരുന്നില്ല, അതിലൊക്കെ അറ്റം ചുരുട്ടടിക്കില്ല, ഇതാക്കൂല. ആ അതേമാതിരി ഇങ്ങനെ അറ്റം ഓവർലോക്ക് ആക്കി എടുക്കാൻ പറ്റും. ഇത്രയും കാര്യമാണ് ഈ ഫൂട്ട് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഫൂട്ട് ഐറ്റംസ് വരുന്നുണ്ട്. ഇത് ഷോളിൻ്റെ അറ്റൊക്കെ ചുരുട്ടടിക്കാനുള്ള ഒരു ഫൂട്ടാണ്. ഇത് പീകോക്ക് ഫൂട്ട് എന്ന് പറയും. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഫൂട്ടിൻ്റെ ഈ സാധനം മാറ്റി കൊടുക്കണം. ഇവിടെ ഞാൻ വിരൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഇങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഫൂട്ടടിയാം. ഈ സാധനം ഈ ക്ലിപ്പാണ് വരുന്നത് കേട്ടോ. ഇത് ഫിറ്റാക്കാനും സിമ്പിളാണ്. ഇവിടെ ഒരു കട്ടിങ് ഉണ്ടാവും, ഫൂട്ടിൻ്റെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ടാവും. ഇവിടെ ഒരു ചെറിയൊരു സ്ലോട്ടും ഉണ്ട്. സ്ലോട്ടിൻ്റെ കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ താത്തി കൊടുത്താൽ കറക്റ്റ് ലോക്ക് ആവും. പിന്നെ നമ്മൾ ചെറിയ മക്കളെ ഫ്രോക്കൊക്കെ ചെയ്യില്ലേ, ഫ്രോക്കൊക്കെ ചെയ്യുമ്പോൾ ചുരുട്ടിയടിക്കാനുള്ള സംഭവമാണിത്. ഇത് ചെയ്യണതിനുള്ളിൽ ഈർപ്പക്കണ്ണി വെക്കുക, ഗട്ട്സ് ഇല്ലേ, ഗട്ട്സ് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിഫായി നിൽക്കും. അത് നമ്മൾ ചെയ്യേണ്ട സീലാണ് വെക്കേണ്ടത്. ലെങ്ത് ഏതാ വേണ്ടത് അഡ്ജസ്റ്റ് ആക്കുക. ചെറുതായിട്ട് ഇങ്ങനെ അടിക്കുക. നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചത് പോലെ തന്നെ സ്റ്റീൽ ഇങ്ങനെ എടുക്കുക, ഇതിലെങ്ങനെ എടുക്കുക, ഇങ്ങനെ വന്ന് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതിലെങ്ങനെ എടുക്കുക, സൂചി ഇങ്ങനെ വന്ന് എടുത്തിട്ട് ഇത് പൊന്തിച്ച് വെച്ചിട്ട് നമ്മൾ സാധനം ഇങ്ങനെ താത്തിയിട്ട് ഇതിലെങ്ങനെ കുടുക്കിയാലാണ് നൂല് കോർക്കൽ കഴിയുക. നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അടിക്കുക, അറ്റം ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക, പിന്നെ അത് ഓട്ടോമാറ്റിക് റോളായിക്കോളും.
ആരാണ് ചെന്ന്
ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അടിക്കുക, അറ്റം ഇതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് മടക്കി കൊടുക്കുക. പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആ മെഷീൻ നമ്മൾ ഇടത് ഭാഗത്ത് ഇങ്ങനെ ടൈറ്റ് ആക്കി പിന്നെ നമ്മൾ ചുരുട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഈ സൂചിന്റെ ഇവിടെ അടിച്ചെടുക്കും.
ഈ സാധനം തന്നെ ഓട്ടോമാറ്റിക് ചുരുട്ടിക്കോളും. സിമ്പിളായിട്ട് ഇങ്ങനെ ചുരുട്ടടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ഇപ്പോൾ ഈർപ്പക്കണ്ണി വെക്കുകയാണെങ്കിൽ അത് സ്റ്റിഫായിട്ട് നിൽക്കും, ഒന്നും കൂടി നമുക്ക് ചെറുത്ത് നിൽക്കില്ല ആ സംഭവം ചെയ്യാം.
മിക്സ്.
പിന്നെ അതിൽ ചെയ്യാൻ പറ്റുന്ന അടുത്ത് വരുന്നത് വെച്ചാൽ ബട്ടൺസിൻ്റെ ഹോള്. ബട്ടൺസിൻ്റെ ഹോള് വെക്കാനുള്ളതാണ് ഈ സാധനം വരുന്നത്. ഇത് വെക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടതേമാതിരി തന്നെ ഇങ്ങനെ കമ്പിയിൽ വെച്ച് കുടുക്കി കൊടുക്കുക.
ഈ കുടുക്കിന്റെ അളവ് എത്ര വേണമെന്ന് ഇതിന്റെ മുകളിൽ ഇങ്ങനെ നീക്കി കൊടുക്കാം. നാല് സ്റ്റെപ്പായിട്ടാണ് കുടുക്ക് വരിക. ഇത് കുടുക്കിന്റെ ചിഹ്നം കാണിക്കും ഇവിടെ കണ്ടോ, ഈ സാധനം വെച്ച് കൊടുക്കുക. ഇതിൽ അതേമാതിരി തന്നെ ബട്ടൺ ഹോളിന്റെ ഫസ്റ്റ് ഇടത് ഭാഗത്തേക്ക് വരാം. ഈ മാർക്ക് ചെയ്ത ഡാർക്ക് കളർ മാർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ആ സൈഡിലേക്ക് ഫസ്റ്റ് ഇടത് ഭാഗത്ത് വരാം. ഫസ്റ്റ് ഒന്ന്, രണ്ട് അടിഭാഗത്തേക്ക്, മൂന്ന്.